ഹൈദരാബാദിൽ ലിഫ്റ്റിൽ കുടുങ്ങിയ കുട്ടിക്ക് ദാരുണാന്ത്യം. 4.5 വയസ്സുകാരൻ സുരേന്ദർ ആണ് മരിച്ചത്. ഗ്രില്ലുകളുള്ള ലിഫ്റ്റ് കുഞ്ഞു തന്നെ വലിച്ചടയ്ക്കുകയായിരുന്നു. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. ശ്രീനാഥ്, ലിഫ്റ്റിൽ കുടുങ്ങിയുണ്ടായ മരണം എന്ന് പറയുമ്പോൾ അതിൽ സഹായിക്കാൻ അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനത്തിനൊന്നും ആരും എത്തിയില്ലേ? എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്?
GK, ഇന്നലെ രാത്രി 10 മണിയോടെയാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടാവുന്നത്. ഹൈദരാബാദിലെ സന്തോഷ് നഗർ എന്ന ഇടത്തുള്ള ഒരു കോളനിയാണ്. അവിടെ മുജ്തബ എന്നൊരു ഫ്ലാറ്റ് ഉണ്ട്, അപ്പാർട്ട്മെന്റ് ഉണ്ട്. അവിടെയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ഇവിടെയുള്ള സെക്യൂരിറ്റി ജീവനക്കാരന്റെ മകനാണ് ഈ 4 വയസ്സുകാരൻ സുരേന്ദർ. കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടെ അബദ്ധത്തിൽ ലിഫ്റ്റിലേക്ക് കയറിയതാകാം എന്നതാണ് സംശയിക്കുന്നത്. ഗ്രില്ലുകളുള്ള ലിഫ്റ്റാണ്. അതിന്റെ വാതിൽ ആ കുട്ടിയുടെ തലയിൽ ഇടിച്ചിരിക്കാം എന്നതാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. കുട്ടിയെ കണ്ടെത്തുന്ന സമയത്ത് ചോരയിൽ കുളിച്ച് ലിഫ്റ്റിനകത്ത് കിടക്കുന്ന നിലയിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. ഏതാണ്ട് ഒരു 10 മിനിറ്റ് സമയമാകുന്നതേ ഉള്ളൂ രക്ഷിതാക്കളുടെ കണ്ണിൽ നിന്ന് കുട്ടിയൊന്ന് മാറിപ്പോയിട്ട്. അതിനിടെയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. പിന്നീട് ലിഫ്റ്റിനുള്ളിൽ കുട്ടിയെ കണ്ടെത്തിയതിന് പിന്നാലെ ആശുപത്രിയിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിച്ചു. പക്ഷേ അവിടെ എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. നേപ്പാൾ സ്വദേശിയാണ് ഈ കുട്ടിയുടെ അച്ഛൻ ശ്യാം ബഹദൂർ. 6 മാസം മുമ്പാണ് ഈ ജോലി തേടി ഇങ്ങനെ ഹൈദരാബാദിലേക്ക് എത്തിയതും ഈ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഏതായാലും ദാരുണമായ സംഭവം. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പോലീസ് ഇനിയും ലഭ്യമാക്കേണ്ടതുണ്ട്. പ്രാഥമികമായ വിവരങ്ങളാണ് ഇത്രയും. GK.
ശരി, ശ്രീനാഥ് ചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത് മുംബൈയിൽ നിന്ന്.